ഞാൻ പോവാ.
ആ വാ വാ.
എവിടുക്ക ബക്കറ്റൊക്കെ ആയിട്ട്?
ഞാൻ മോനെ വള്ളം മേടിക്കാൻ പോവാടാ.
വെള്ളാ?
ആ കുടിക്കണ വള്ളല്ലേ, അത് എടുക്കാൻ പോവാണ്.
ആ, അതിന്റെ എൻ്റെ കണ്ടിത്തോളം
എന്റെ കഞ്ചില് എലി വീണു.
എലി വീണേനെ പറ്റി വെള്ളം മേടിക്കാൻ പോണേ.
ആ മച്ചക്കനലി ഇല്ലേ, മച്ചക്കനലി, വലിയ മച്ചക്കനലി.
ആ, പെരിച്ചായി.
അത് ആ പെച്ചായി ആണല്ലേ.
ആ
അതിപ്പോ വറ്റിക്കാൻ പറ്റൂല, നിറച്ച് വെള്ളം നിക്കല്ലേ.
ആ,
അപ്പൊ കുടിക്കണ വെള്ളം തിരുമ്പണ വെള്ളമൊക്കെ കേട് നിക്കണേ.
അപ്പൊ തിരുമ്പി കൂടെ കുടിക്കാനുള്ള വേറെ കൊടുത്താ പോരെ.
ആ അതിനുവേണ്ടി പോവുകയാണ്.
ആ, ഇത് എത്രാമത്തെ ബക്കറ്റാ?
ആ രണ്ടാമത്തത് എന്ത് കനാണേ ബക്കറ്റില്.
ആ ആ,
ആ ഞങ്ങളവിടെ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ.
എവിടെയായിരുന്നു?
ഞങ്ങള് മൂത്തമാർക്ക് പോയിന്നല്ലോ.
ആ ആ,
ഞാനും ഉമ്മയും കൂടി പോയാലും ഇന്നാള് പോയമാതിരി ഇന്നും ഇന്നലെ പോയി.
ഇന്നാളല്ലേ പോയിട്ട് എന്താ പ്രശ്നം ഉണ്ടായിന്ന് പറഞ്ഞ്?
ഇന്നലെ പോയപ്പോ അതിനെ കൂടെ അതിനെക്കാളും വലിയ പ്രശ്നം.
ഏ
ഞങ്ങൾ ചെന്ന പാടുണ്ട്, മുത്തുമാട ചെന്ന പാടുണ്ട്, ഓരൊക്കെ ഒടുക്കാൻ മാറ്റി മാറ്റി നിൽക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ ഉണ്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ട് സഫിയാത്ത ഉണ്ട് വരുന്നത്, റുക്യാത്ത വരുന്നുണ്ട്, എളീമ ഉണ്ട്, അമ്മായി ഉണ്ട്, ഒക്കെ വരുന്നുണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങളെന്താ ഇവരൊക്കെ എന്താ പറിച്ചോനെ വരുന്നു വിചാരിച്ച്. അപ്പൊ മൂത്തുമാക്ക് ഒരു വെപ്രാളം കൂട്ടുക.
ആ, എല്ലാരും കണ്ടപ്പോ?
ഏ ആ അല്ല, ഞങ്ങൾ കണ്ടപ്പോ തന്നെ അവർക്ക് അങ്ങനെ എന്നോട് അറിയാണ് അമ്മായി ഉണ്ട് മുത്തുമാട് ചോദിക്കണത്, എല്ലാ നിങ്ങളെന്തിനാ കുഞ്ഞാപ്പും താത്തി എന്താ നമ്മളപ്പോ?
ഏ ആ ശരി. ആ ആ ആ ആ ആ
അപ്പം മൂത്തം പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടില്ല മോനെ, ചെക്ക ഞാൻ ചെക്കനോട് പറഞ്ഞിട്ടില്ല, ഇത്താത്തണ്ട് വന്നതാണ് പറഞ്ഞു.
ആ ആ ആ
ആ അപ്പൊ ഞാൻ ഇമ്മ ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ പാടി എടുക്കാൻ പോണ്?
ആ
അപ്പൊ മൂത്തം പറഞ്ഞു ഞങ്ങളൊക്കെ പാടി എടുക്കാൻ പോവല്ല, ഞാനൊരു ഇതരം പോവാൻ ചെയ്യുന്നത്. അപ്പൊ ഓരോ എടുക്കാൻ എല്ലാരും കൂടി ഉണ്ട്.
ആ ആ
അപ്പൊ മക്കൾക്ക് പൂതിയാണ്, എന്താണ് ഭാരതപ്പുഴ കാണാൻ പോവുകയാണ്.
ആ, അത് ശരി. അപ്പൊ ഇന്നാള് പോയിട്ട് ഇതേമാതിരി തന്നെയല്ലേ ഇന്ന്?
അപ്പൊ ആ അപ്പം ഇമ്മ ഇമ്മ എന്നാ ഞമ്മക്കും വരാം കുഞ്ഞാപ്പ, നമുക്ക് പോവാന്ന്.
ആ
അപ്പൊ ഓരതെല്ലാം ഇരുട്ടാവും, നിങ്ങളിപ്പോ വരണ്ട, പിന്നെ ഒരു ദിവസം പോവാന്ന്.
ആ,
അപ്പൊ സംഗതി അതൊന്നല്ല, സംഗതി അതൊന്നല്ല, ഞങ്ങൾ പിന്നെ അറിഞ്ഞത്.
എന്താണ് സംഭവം? ആ
ഏ അങ്ങനെ എന്നോട് പറയാന് ഇന്നലല്ലേ ഞങ്ങൾ പോയത്, മൂന്ന് നാല് ദിവസമായിക്കണ്, ഇന്നലല്ലേടാ.
ആ, രണ്ടു മൂന്ന് ദിവസം മുന്നേ പോയല്ലോ.
ആ അതന്നെ സംഗതി അതല്ല.
ആ, അല്ല,
അപ്പൊ ഞങ്ങളുടെ പെരേക്ക് പോന്ന്.
അത് കൂർക്കം വലിച്ചിട്ട് അത് പറഞ്ഞല്ലോ മൂത്താപ്പാനെ രക്ഷിച്ച്.
ആ അതാണ് നബിദിന പരിപാടി പോയിട്ടന്നല്ലേ, ഇതതല്ല.
ആ ആ ആ
അങ്ങനെ ഞങ്ങള് എന്നോട് പറയാന് ഞങ്ങളോട് പോന്നിട്ടാ.
ആ ആ
അപ്പൊ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോണ്ട് അമ്മായിക്ക് ശ്വാസം മുട്ടാത്ര.
എന്നിട്ട്
അമ്മായിക്ക് ഇവരെല്ലാരും കൂടി ടൂറ് പോയതാണ്. എന്താണ് സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞത്, ഊട്ടിക്ക്.
ആ
ആ ഊട്ടിക്ക് പോയി. അല്ലെങ്കിൽ ഉമ്മ പറയാ ഈ പന്നേരത്തേക്ക് പോകേണ്ട ആവശ്യം എന്താ, പന്നേരത്തേക്ക് അല്ലെങ്കിലേ ശ്വാസം മുട്ടുവാണ്, ഏ ഈ തണുപ്പ് കാലത്ത് ഊട്ടിക്കൊക്കെ പോകേണ്ട ആവശ്യം എന്താ?
ആ ആ
ഉമ്മ പറയാ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസൂയ കൊണ്ട് പറയാമെന്ന്.
അതെ.
ആ അതിപ്പോ എന്താ വെച്ചാ എന്താ സെഫിയാത്താന്റെ മാപ്പിള റുക്കിയാത്താന്റെ മാപ്പിളൊക്കെ ഗൾഫിൽ നിന്ന് വന്നിക്കണ്.
ആ ആ ആ
അപ്പൊ ഇവരെല്ലാരും കൂടി ഒരു ടൂറ് പോവാൻ നിന്ന് പ്ലാൻ ഇട്ടിരുന്നു അത്ര.
ആ,
അങ്ങനെ ഒരു പോയതാണ്. അപ്പൊ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കായൊക്കെ എടുക്കണ്ടേ? എനിക്കും എന്റെ ഉമ്മാന്റെ ഏഹ് കായൊക്കെ എടുക്കണ്ടില്ലേ?
അതെ.
അപ്പൊ അതാണ് ഉമ്മ അറിയാം നമ്മളെ കൊണ്ടാകാത്തത്.
ചിലപ്പം ദൂരം വഴിക്ക് പോവല്ലേ, അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവിച്ചിട്ടാവും.
ആ അതല്ല, ഞാൻ നല്ല തിന്നൂല്ലേ, ഉമ്മ അറിയോ അഞ്ചെല്ലാം തിന്നൂല്ലേ, അപ്പൊ എനക്ക് മേടിച്ചെടുത്ത് ഒരു മുടിയുള്ളൂ അത് അയക്കാരോന്ന്.
ഏ ആ ആ അങ്ങനെ ആ ആ
ആ എന്നിട്ടെന്താ എന്താണ് അമ്മായിക്ക് ശ്വാസം മുട്ടായിട്ട് ഒരു വേഗം ഇങ്ങനെ തിരിച്ചെത്തത്.
ആ
ആ അപ്പൊ അമ്മ പറയാ ഓര് പോയിക്കോട്ടെ, ഈ പെണ്ണേരത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടാ?
ആ
ആ മക്കള് പോണ രസല്ലേ, ഒരു ഭാര്യ ഭർത്താവൊക്കെ പോകുമ്പോ രസല്ലേ.
ആ ആ
പെണ്ണേരത്തി ആണെങ്കിൽ എല്ലാവർക്കും കുത്തിട്ടും കുമ്പളൊക്കെ കുത്തിയമാര് എല്ലാവർക്കും പോകും. പെണ്ണേരത്തേക്ക് ആണെങ്കിൽ ശ്വാസം മുട്ടുമാണ്, അതാണ് അതാണ്.
ആ
ഏഹ് എന്നിട്ട് അവിടെ പോയി കിടന്ന് ചീറും ചെയ്യും.
അല്ല, എപ്പോഴെങ്കിലൊക്കെ ഒരു ചാൻസ് കിട്ടില്ല, അപ്പൊ പോയതാവും.
എപ്പോഴെങ്കിലും പോകുമ്പോ രസല്ലേ. അമ്മ അറിയത് എപ്പോഴും എപ്പോഴും പോണം.
ഏ, ആ
ആ എന്നിട്ട് പെണ്ണേരത്തി തന്നെ നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ല, പെണ്ണേരത്തി തന്നെ ഈ അസുഖം സഹിക്കണത് ഉമ്മ അറിയാ.
അത് നമ്മളതിൽ അസുഖപ്പെട്ടിട്ട് കാര്യമില്ല നമ്മക്ക്.
അസൂയ എന്നല്ല, എന്റെ അമ്മക്ക് അസൂയൊന്നുമില്ല.
ഏ ഏ ആ ആ
ഏഹ് ഉമ്മ പറയാ. എന്നിട്ട് ആ പെണ്ണേരത്തി തന്നെയല്ല ഈ ബജ്ജായി ഒക്കെ സഹിക്കണത്. ഏഹ്
അപ്പൊ ഓരോ അയച്ചോട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്താ പ്രശ്നമോ?
അങ്ങനെ അങ്ങനെ പോയി വന്നെന്ന് അറിയാ.
എന്നിട്ട് എന്നെ കൊണ്ടുപോയില്ലല്ലേ?
ഞങ്ങളെ കൊണ്ടാ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാലും ചെറിയ വിഷമം ഉണ്ടാ? ഏ
വിഷമമുണ്ടല്ലോ, ഭാരതപ്പുഴ കാണാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ ഭാരതപ്പുഴ.
ആ
ഏഹ് എന്നിട്ട് ഒരു ഓരവിടുന്ന് പറയാ ഭാരതപ്പുഴ കാണാൻ പോകുക.
എന്നിട്ട് ഊട്ടിക്ക് പോയി.
എന്നിട്ട് ഒരു ഊട്ടിക്ക് പോയി.
ആ
ഞങ്ങളൊന്നും തൊടാണ്ട് ഞങ്ങൾ പോകുമൊന്നുമില്ല. കാരണം ഇക്കാണെങ്കിൽ ആ ബസ്സിലൊക്കെ ഇരുന്ന് അപ്പ ഛർദ്ദിക്കാൻ വരും, ഉമ്മാക്കാണെങ്കിൽ അപ്പ തലറ്റും ചെയ്യും.
ആ എന്നാ അതാവും കൊണ്ടാകാത്തത്.
എന്നൊക്കെ പറഞ്ഞാ പോരെ, ഒരു നാണാറുണ്ട് ആവശ്യമുണ്ടാ.
ആ
ആ അവിടെ ഓരെ കാണാൻ പോയിന്ന് അറിയാം എന്നോട് പറയാന്.
ആണ്. എന്നിട്ട് ആ അ- അപ്പൊ നിങ്ങളെന്താ അവിടുന്ന് വേണ്ട പോന്ന ഓല് പോയപ്പോ?
എന്നിട്ട് എന്താ ഞാൻ വെള്ളം എടുക്കാൻ പോവാ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് എന്താ ഞങ്ങൾക്ക് ചോറും ചായം തരിക, ഞങ്ങളോട് പോന്നു.
അത് ശരി, ചോറും ചായക്കും പോയതല്ലേ?
ഏ
ചോറും ചായയും കിട്ടിച്ചിട്ട് പോയതാവും.
എന്തിനാ ഓരോക്കെ ഞങ്ങൾ പോകേണ്ട ആവശ്യമോ?
ആ
അങ്ങനെ ഞങ്ങൾ വരുന്ന പോരെ ഞങ്ങൾക്ക്.
പിന്നെ എന്തിനാ നിങ്ങൾ വണ്ടി കളിച്ചിട്ട് ഓലൊപ്പം പോയത്?
നമ്മ വെറുതെ അങ്ങനെ വെറുതെ പോന്ന് പോയി ഒക്കെ ആയിട്ട് പോയതാണ്. നാളെ പല്ലുവേദന എന്ന് പറഞ്ഞില്ല, അപ്പൊ മാറിയാന്നൊക്കെ ചോദിക്കാൻ പോയതാണ്.
എല്ലാരും കൂടി പോ
നാളെ ഒരു ദിവസം പോയി ആ പേര് പറഞ്ഞു ഒന്നുകൂടി പോയി നോക്കിയതാണ്.
ആ മൂ- അല്ല, മൂത്താപ്പി മൂത്തമ്മി
എല്ലാരും ഉണ്ട്. ഉമ്മ തന്തക്ക് വെജെങ്കിലും തന്ത തന്തന് മുന്നിൽ തുള്ളി ചാടി നടക്കുന്നത്.
ആ ആ ആ
ആ തന്ത ടൂറ് ടൂറ് തന്ത നടക്കുന്നുണ്ട് അത്ര.
ആ അത് ശരി.
ആ അങ്ങനെ പോയി. ആ നടത്താൻ ഓരോന്നെ നോക്കാം, ഞങ്ങളാരും പോകില്ല.
ഇനി അടുത്തേലേ കുഞ്ഞപ്പ അടുത്തേല് കൊണ്ടുപോയിക്കോളൂ. എന്താ?
കൊണ്ടങ്ങ കൊണ്ടോയിക്കോട്ടെ, ഞങ്ങൾ അവർക്ക് നന്നായി.
ഏ
ഞങ്ങൾ വരില്ല, ഞങ്ങൾ പോവും.
അല്ല, നിങ്ങളെ വിളിച്ചാ പോവൂലേ?
ഞങ്ങൾ വിളിച്ചാൽ ആദ്യമൊക്കെ ഞങ്ങൾ ഇല്ലാന്ന് വരും, പിന്നെ ഞങ്ങൾ പോവും.
ആ നിർബന്ധിച്ചാ പോവൂലേ?
എന്ന് വെച്ച് പോവും.
അപ്പൊ വിളിക്കായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്.
പോട്ടെ, ഞാൻ പോട്ടെ.
അല്ല, ഇനിയിപ്പോ കഴിഞ്ഞ അത് കൊടുക്കനെ.
ആ ആ കഴിഞ്ഞ് ഞാൻ വെള്ളം എടുക്കട്ടെ പോയിട്ട്.
ആ.
എന്നാലും പത്താം മതി, നടക്കൂല. അല്ല പിന്നെ.